കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പരിഹാര കർമ്മങ്ങളുടെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ ഗണപതി ഹോമം, സുകൃത ഹോമം, തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർക്ക് ഭിക്ഷ എന്നീ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി ശ്രീരാജ് നമ്പൂതിരി മൂപ്പിൽ സ്വാമിയാർക്ക് തുളസിമാല ചാർത്തി സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ദേവസ്വം ഓഫീസർ, ക്ഷേത്ര മൂരായ്മ ഉപദേശക സമിതി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ സ്വാമിയാരെ സ്വീകരിക്കാനെത്തിയിരുന്നു. തുടർന്ന് സ്വാമിയാർ നാലമ്പലത്തിനകത്ത് 1 മണിക്കൂറിലധികം നീണ്ട പുഷ്പാഞ്ജലി പൂജ നടത്തി. എല്ലാ ഭക്തജനങ്ങളും സ്വാമിയാരെ വണങ്ങി പ്രസാദവും സ്വീകരിച്ചു. പിന്നീട് സ്വാമിയാർക്ക് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ച് ഭിക്ഷ നൽകി. ചൊവ്വാഴ്ച കാലത്ത് ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, തിലഹോമം, പ്രസാദ ഊട്ടിനുള്ള ഉൽപ്പന്ന സമർപ്പണം എന്നിവ നടക്കും. മെയ് 2 വ്യാഴാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാദിന കാഴ്ച ശീവേലിയിൽ ഗജവീരൻ എറണാകുളം ശിവകുമാർ തിടമ്പേറ്റും. ഊക്കൻസ് കുഞ്ചു, വലിയ പുരയ്ക്കൽ സൂര്യൻ എന്നിവയാണ് മറ്റാനകൾ. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. VCV news, Vadakkanchery.